വിൽക്കാനായാലും വാങ്ങിക്കാനായാലും നമ്മളുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ നമുക്ക് എല്ലാ നിറയെ പ്രോപ്പർട്ടി നമ്മുടെ പാലക്കാട് ജില്ലയിലുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനായാലും ശരി, വാങ്ങിക്കാനായാലും ശരി, പിന്നെ വാടക വീടായാലും ശരി, ഭോഗ്യത്തിന് വീടായാലും ശരി, എന്തായാലും ശരി. പിന്നെ ചാനലിൽ പരസ്യം ചെയ്യാനാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളെ അറിയിച്ചാൽ മതി. പിന്നെ ഫാമിൻ്റെ കാര്യമായാലും ശരി, എന്തിൻ്റെ ആയാലും ശരി, അപ്പോൾ വിളിക്കുക. ഫാം നമുക്ക് ലീസിന് കൊടുക്കാനുണ്ട്. പിന്നെ വാടക വീടുണ്ട്, തോട്ടങ്ങളുണ്ട്, വലിയ തോട്ടമുണ്ട്, ചെറിയ തോട്ടം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല തിരുവില്വാമല പഞ്ചായത്താണ്. പിന്നെ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് രണ്ട് ഏക്കറ അമ്പത്തേഴ് സെൻറ്റാണ്. അതിൽ അമ്പത്തേഴ് സെൻറ്റ് പറമ്പും രണ്ട് ഏക്കറ നിലം കാറ്റഗറിയാണ്, അതായത് കൃഷിഭൂമിയാണ്. രണ്ടും ചേർന്നിട്ടാണ് കിടക്കുന്നത്. പിന്നെ വെള്ളത്തിന് കിണർ വെള്ളമുണ്ട്. എല്ലാ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്കിപ്പോൾ അതിൽ പശുവിൻ്റെ ഫാമായാലും ശരി, ആടിൻ്റെ, കോഴിയുടെ എന്ത് ഫാം കാണിച്ചാലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യമുണ്ട്. കുറേ കുറച്ച് ദൂരം കോൺക്രീറ്റ് റോഡാണ്, പിന്നെ മണ്ണ് റോഡാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്, അതായത് തിരുവില്വാമല പഞ്ചായത്തിൽ നിന്ന് ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ടാണ്, ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും. പിന്നെ പോകുന്ന വഴി പകുതി വഴി നമുക്ക് കോൺക്രീറ്റ് റോഡാണ്, ബാക്കി വഴി മണ്ണ് റോഡാണ്. ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്, അതായത് ഏക്കറയ്ക്ക് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ബാക്കി നമുക്ക് ഓണറായിട്ട് സംസാരിക്കുക, ഡീൽ ചെയ്യുക. പിന്നെ വിലയുടെ കാര്യം നമുക്ക് ബാക്കി കുറയോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ഓണറായിട്ട് നമുക്ക് ബന്ധപ്പെടാം. അപ്പോൾ പറഞ്ഞിട്ടുള്ള വില പന്ത്രണ്ടായിരം ഉറുപ്പ്യ, അതായത് ഏക്കറയ്ക്ക് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. തിരുവില്വാമല പഞ്ചായത്താണ്. ഫാം നടത്താനൊക്കെ പറ്റിയിട്ടുള്ള ആൾ ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്ക് നേരിട്ടായിട്ട് ഓണറായിട്ട് ബന്ധപ്പെടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്ക് പാടത്ത് നമുക്ക് നെല്ല് വെച്ച് വിടു അല്ല മറ്റേ പുല്ല് വെച്ച് പിടിപ്പിക്കാം. പശുവിൻ്റെ ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പറമ്പ് കാറ്റഗറി അമ്പത്തേഴ് സെൻറ്റ് ഉണ്ട്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. വീട് വെക്കുന്നവർക്ക് വീട് വെക്കാം, എന്തിനും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തുച്ഛമായിട്ടുള്ള വിലയുള്ളൂ. സെൻറ്റിന് പന്ത്രണ്ടായിരം ഉറുപ്പ്യ, അതായത് ഏക്കറയ്ക്ക് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.